ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. രാവിലെ ഞങ്ങളെല്ലാവരും ഉറക്കത്തിൽ ഗബ്രൂട്ടനിരിക്കുന്നു. മോളിത് ഇവിടെ ഒളിച്ചിരിക്കുക കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് സൺഡേ നേരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ വന്നേന്നറിയാവോ? ഇന്ന് ഞങ്ങൾക്ക് ചെറിയൊരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടേ. കുറേ ആയി പറഞ്ഞിട്ട്, നമ്മുടെ ക്രിസ്മസിനൊക്കെ മുന്നേ പറഞ്ഞതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നലെ മിനിയാന്നും കണ്ട് അവർ വിളിച്ചത് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സംഭവം എന്നാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഭയങ്കര വണ്ണം വെച്ചല്ലോ. അപ്പോൾ എനിക്ക് എല്ലാ ഡ്രസ്സും നല്ല ലൂസാണല്ലോ. അന്നേരം ഒരാൾ, ഞങ്ങളിന്ന് കുറച്ചധികം ഉറങ്ങിപ്പോയിട്ടോ. എന്ന് വെച്ചാൽ വെളുപ്പിനെ ബ്രൂട്ടിന് എഴുന്നേറ്റ് പതിവില്ലാതെ ഇന്ന് ഭയങ്കര കളിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റും പോയത്. അതുകൊണ്ട് ഇന്നലെ ഒന്നും സമയം കിട്ടിയില്ല. പിന്നെ അറിയാലോ, കിച്ചണിലും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണം. അതുകൊണ്ട് പാവം രാവിലെ എഴുന്നേറ്റ് എൻ്റെ പഴയ ഡ്രസ്സിൻ്റെ ഒരു കുറച്ച് പഴയ ഡ്രസ്സാണ്, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ ഡ്രസ്സ് തയ്ച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാവേ. ജയ, എന്തോ ആയി കാര്യങ്ങൾ?
ഉം. വേണ്ട, പുരോഗമിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ആണോ? കട്ട് ചെയ്യേണ്ടൊക്കെ വരുമോ?
ഉം, ചെ- താഴെ ഇച്ചിരി കട്ട് ചെയ്യേണ്ടി വരും. നിനക്ക് വള്ളി വെക്കണ്ടേ?
എനിക്ക് എന്നാ ഷേപ്പായിട്ട് കിട്ടണം വെച്ചാൽ ഭയങ്കരമായിട്ട് ലൂസല്ലേ.
വള്ളി വെക്കണം ചെറുതായിട്ട്. ഷേപ്പ് ചെയ്യുന്നില്ല, ഷേപ്പ് ചെയ്യാതെ വള്ളി വെക്കാം.
ഒരുപാട് അങ്ങോട്ട് ഷേപ്പ് ചെയ്യുകയും ചെയ്യണം, വള്ളിയും വെക്കണം വെച്ചാൽ അല്ല ഒരുപാട് ലൂസാ.
ഷേപ്പ് ചെയ്യണ്ട. ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാലേ ചിലപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് വ- വണ്ണം ആയ എന്ത് ചെയ്യും?
അപ്പൊ കുത്തടിച്ചിടണം.
കുത്തഴിച്ചിടണോ?
I mean കുത്തടിച്ചിടുന്ന് വെച്ചാൽ ആ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കട്ട് ചെയ്തിടണം എന്ന് ഉദ്ദേശിച്ചു.
കുത്തഴിച്ചിടണോ? ഇതെന്ത് ഭാഷയാടേ നിങ്ങളുടെ? ഏ,
വെച്ചാ നമ്മള് മറ്റേ ഇതാക്കില്ലേ, കട്ട് സ്റ്റിച്ച് ചെയ്യത്തില്ലേ നൂല്, അതങ്ങോട്ടേ ആ അതിന് ഞങ്ങൾ കുത്തടിച്ചു വിടുവെന്ന് പറയും.
ഏതാക്കും? ആ, കെട്ടഴിച്ച് വിടണം. ആ, നല്ലതാ.
എന്താ ചുമയൊക്കെ? രാവിലെ നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പുണ്ട്.
രാവിലെ തണുപ്പിൻ്റെ അല്ലേ? തണുപ്പിൻ്റെ.
വെള്ളത്തിലൊക്കെ നല്ല ഐസ് കട്ടയുടെ പോലത്തെ തണുപ്പാ. അപ്പം അതാ
കട്ട് ചെയ്യണം.
ആ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അളവ് കോലൊക്കെ എടുത്തിട്ടുണ്ടല്ലേ ചായ?
ഉം. പഴയ പണിയായുധങ്ങൾ.
അതെ. പക്ഷെ എന്തെങ്കിലുമൊക്കെ അന്ന് ഫസ്റ്റ് ഫസ്റ്റത്തെ ആണോ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒറ്റ രാത്രിയും കൊണ്ട് ഡ്രസ്സ് തയ്ച്ചതെന്ന് ഓർക്കുന്നു വെച്ചാ അല്ലേ?
ഉം. ഉം, ഉം.
പക്ഷെ അത്രയും ഇതില്ലല്ല. പക്ഷെ ഇത് നല്ല കട്ട് ചെയ്യാനും ഇതെല്ലാം ഉണ്ടല്ലേ.
സമയമില്ലാതെ ഇപ്പോൾ ഇന്നലെ രാ ഇന്നലെ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. രാത്രി ചെയ്തിട്ട് വലിയ ഞാൻ കാര്യത്തിൽ പറഞ്ഞു, രാത്രി ചെയ്തിട്ട് കിടന്നാൽ മതി, ഇന്ന് ലേറ്റായാലും ചെയ്തിട്ട് കിടക്കണമെന്നൊക്കെ. പക്ഷെ
പക്ഷേ അതിനുള്ള ഇതും കിട്ടിയില്ല,
എനിക്കൊന്ന് പുറത്ത് പോകേണ്ടി വന്ന്. പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്ക്
ഒരുപാട് ലേറ്റായി പോയി.
പട്ടിക്കും പൂച്ചയ്ക്കെല്ലാം ഫുഡ് കൊടുക്കണമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ലേറ്റായി, തലവേദനയായി.
പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു വള്ളി വെച്ചാൽ മതി. വള്ളിയും വെച്ച് ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുത്താൽ മതി, എളുപ്പത്തിൽ ചെയ്യാം.
ഒരു ഡ്രസ്സ് ഫുള്ള് തയ്ക്കാമെങ്കിലാണ് ഇച്ചാൻ ഇതൊക്കെ പാട്.
അയ്യോ അങ്ങ് പുകഴ്ത്തല്ലേ, ഈ കത്രിക എടുത്തോണ്ട് വന്നായിരുന്നില്ല.
രണ്ട് ബാക്കിലിരിക്കുന്നു.
ആ ഒരുപാട് അങ്ങ് പുകഴ്ത്തണ്ട. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നല്ലേ എൻ ജോലിക്ക് പോ ജോലിക്ക് പോ.
ആ ഇച്ചാ
നമ്മുടെ ജോലി ദേ ഇതൊക്കെയാണ്. ഇതുപോലെ ഉണ്ടായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒരുപാട് ഓർഡറുകൾ നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഇട്ട സമയത്ത് ഒത്തിരി ഓർഡർ വന്നായിരുന്നു. ഡോറയ്ക്ക് തന്നെ അറിയാം, ബുക്കിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പലരുടെയും അഡ്രസ്സും ഫോൺ നമ്പരും എന്താണ് നമുക്ക് വന്ന ഓർഡർ എന്നുള്ളത്. പക്ഷെ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ടുള്ളൊരു അവസ്ഥയല്ലായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
എബ്രൂട്ടെന്താ ഇവിടെ ഇരുന്ന് കളിക്കും കേട്ടോ, അതാണ് സൗണ്ടേ. അയ്യോടാ ഉറക്കം വരുന്നുണ്ട്.
ഓ എന്നാ പറ്റി?
പാട്ടൊക്കെ പാടുന്നുണ്ട് ആള് തന്നെ ഇരുന്ന്.
വള്ളിക്കുള്ളത് അങ്ങനെ ആയി.
എനിക്ക് പണ്ടും അതായിരുന്നു കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് മേടിക്കുമ്പോഴിച്ചാ ഇറക്കം കൂടുതലാണെങ്കിലേ ഇങ്ങനെ വള്ളി ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയാ, താഴെ ഇറക്കം കുറച്ചിട്ട് അതെടുത്തിട്ട് വള്ളിയായിട്ട് പിടിപ്പിക്കും.
ഉം. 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 വള്ളിക്ക് ഇത് മതി, ചെറിയ ഇത് മതിയല്ലേ.
അത് നീളമുണ്ട് ചായ.
ഉം. ഏ
ആ ഉം ഉം.
ഇത്ര നീളം പോരെ? ഈ- ഈ വള്ളി നിനക്ക് പത്തായിട്ട് ചുറ്റാൻ പറ്റുമല്ലേ?
അങ്ങനെ പറയരുത്, ബോഡി ഷേമിങ് പാടില്ല.
ആ അങ്ങനെ പറയേ. ഇത് ബോഡി ഷേമിങ് അല്ല, ഒരു സത്യം, നഗ്നമായ സത്യം ഞാൻ വിളിച്ചു പറഞ്ഞതല്ലേ.
ഇച്ച ഇങ്ങനെ തുണിയില്ലാത്ത സത്യങ്ങളൊന്നും പറയരുത്.
ഏ
തുണിയില്ലാത്ത സത്യങ്ങൾ എന്തിനാ പറയുന്നത്?
അതെന്താ? അത് നമ്മുടെ റാണിയൊക്കെ ഒക്കെയാണെങ്കിൽ തുണിയില്ലാത്ത സത്യങ്ങൾ പറയുന്നത്.
എന്ത്?
പിന്നെ റാണിയൊക്കെ നമ്മുടെ ഇൻവെസിബിൾ ചേച്ചി,
ആ അതല്ലേ.
ആ അവരൊക്കെ തുണിയില്ലാത്ത സത്യങ്ങളല്ലേ പറയുന്നത്. പിന്നെ നമുക്ക് എന്താ പറഞ്ഞാല്,
ഉം. നിങ്ങൾ വിചാരിക്കും എന്തായിരിക്കും എന്നല്ലേ.
നമുക്ക് റാണിയൊക്കെ പോലെ തന്നെ ഒരു വേറൊരു വ്യക്തിയുണ്ട് നമുക്ക്, അതാണ് ഇൻവിസിബിൾ. അത് ചില ചിലർക്കൊക്കെ അറിയാം, ചിലരൊക്കെ അതിനെ റിയാക്ട് ചെയ്യാറുണ്ട് അവരിടുന്ന കമന്റുകൾക്ക്. ഇപ്പം പറയുന്നത്
ഞാൻ കണ്ടില്ല ഇന്നലെ ഇച്ചാരും കണ്ട കണ്ടല്ലേ ഇച്ചാ ഒരു കമന്റ്, ഞങ്ങളുടെ ഷോർട്സ് വീഡിയോ, പഴയ ഷോർട്സ് ആട്ടോ ഇപ്പോഴും ചിലരൊക്കെ
ഉം അത് കല്യാണം കഴിഞ്ഞ ഇടയ്ക്കുള്ള ഷോർട്സാ. നമ്മളൊരു സാരിയൊക്കെ കൊടുത്തിട്ട് മറ്റേ ആ, സത്യത്തിനകത്ത സത്യത്തിനകത്ത സത്യത്തിനകത്ത് ആ ഒരു ഇത്, അത് പഴയ ഭയങ്കര ഒത്തിരി പഴയതാണ്.
കഥ മോള് പറയുന്നുണ്ട്. ഒരു എത്ര വർഷമായി ഓച്ചിറ നമ്മൾ വാടകയ്ക്ക് താമസ സമയത്താ.
ആ ഒന്നൊന്നര കൊല്ലത്തിന് മേളിലായി. അതായത് ഗബ്രൂട്ടനെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലില്ല ഗബ്രൂട്ടന്റെ കാര്യങ്ങൾ ആ സമയത്തുള്ളതാ.
അതെ, അതിനകത്ത് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, മോനും കൂടെ ഉണ്ടായിരുന്നു സൂപ്പറായനെ, ഡോറ ഉഷാറായല്ലോ എന്നൊക്കെ പറഞ്ഞു. ആ ഇനി എന്ന് ഞാൻ ആ കാലത്തിലോട്ട് പോകും.
അത് നമ്മുടെ ഗബ്രൂട്ടനെ പോലും നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പുള്ളതാ. നമ്മൾ ഓച്ചിറ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് അത് ഇൻസ്റ്റയിൽ നമ്മളെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. അത് ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നത്, പിന്നെ ഞങ്ങൾ ഡിലീറ്റ് ചെയ്തതായിരുന്നു. എനിക്ക് ദേഷ്യം വരുമ്പോൾ ഒരു സ്വഭാവമുണ്ട്, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്താണ്.
ഞാനൊന്നും അങ്ങനത്തെ, എനിക്ക് അങ്ങനത്തെ സ്വഭാവമില്ല, നശിപ്പിക്കലോ ഡിലീറ്റ് ചെയ്യലോ ഒന്നുമില്ല. പക്ഷെ ഇച്ചായന് അതെല്ലാം ഉണ്ട്.
ഇനി നശിപ്പിക്കലൊന്നുമില്ല. എന്തോ നശിപ്പിച്ച്?
ഉം, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇച്ചായൻ അല്ലേ ഇച്ചായ?
ഉം.
ഉം.
ഈ പറഞ്ഞതിൽ ചിലയൊക്കെ കള്ളവാട്ടോ.
ഏത്
എന്താ?
വീഡിയോ ഓഫ് ആക്കിയിട്ട് പറയാന്ന്.
അപ്പം ഞാൻ രാവിലത്തെ തുടക്കം ഇന്നിപ്പോൾ എട്ടര എട്ടര കഴിഞ്ഞ് അടുക്കളയിൽ പോലും കയറിയിട്ടില്ല ആരും. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഒത്തിരി ലേറ്റായി പോയി.
എന്തിനാ പറഞ്ഞത്? പല്ല് പല്ല് ഇവിടെ.
സത്യം, പല്ല് പോലും മുഖം പോലും കഴിയില്ലെന്നേ. ഉറക്കം എഴുന്നേറ്റ് ഞാൻ ആദ്യം എഴുന്നേറ്റിട്ട് ഡോറ എട്ടരയായി, പെട്ടെന്ന് എഴുന്നേക്ക്, സമയമില്ല.
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും രാവിലെ ഒരുപാട് നേരം ഉണർന്ന് കിടന്നു ഇവനുമായിട്ട് ഭയങ്കര കളിയും അതായിരുന്നു.
ഇവിടെ കുറേ നേരം എന്നോട് കാര്യം പറഞ്ഞിട്ടിരുന്നു.
ആരെ?
നീ
ആ പക്ഷെ ആ സമയത്ത് ഇച്ച ഫോണിലായതുകൊണ്ടാണ് ഞാൻ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നേ. എനിക്കങ്ങനെ വർത്താനം പറയാൻ കിട്ടി, ഞാൻ വർത്താനം പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചാൻ ഉറങ്ങി, ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് വർത്താനം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇച്ചാൻ ഫോണിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഗബ്രൂട്ടൻ ഇടയ്ക്ക് ഫീഡ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കും, കരയും.
മറ്റേ സാധനം എടുത്തിട്ടെ, മറ്റേ സാധനം എടുത്തിട്ടെ.
അപ്പം അതാ ഞാൻ അടുത്ത സെക്ഷനിലോട്ട് എത്തിയിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നൂല് എന്ത് ചോദിച്ചത്?
നൂല് ചുറ്റുന്ന
നൂല് ചുറ്റും കേട്ടോ. അയ്യോ കാണാൻ പറ്റുന്നില്ല. ആ ഗബ്രൂട്ടനാ ഏത് കിട്ടിയേക്കണേ?
സെയിം കളർ നൂലൊന്നും കിട്ടിയില്ല. ഉള്ളത് വെച്ചാൽ ബ്ലാക്ക് ഒന്നുമില്ല.
ബ്ലാക്ക് ഉണ്ടോ? പിന്നെ ഏതാ കാണിച്ചേ?
അതിന് അതിൻ്റെ ഏകദേശം ഒരു നീലയുണ്ട്.
ആ അങ്ങനെ അറിയത്തില്ല. ആ ഈ ഒരു കളറ്. അപ്പം അത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് എന്ത് തന്നെ എന്നായിരുന്നു അതിന് പറയണേ? എന്നാ ബോബൻ ബോബൻ കേസ്.
ബോബൻ ബോബൻ കേസ്. ഇത് ബോബൻ കേസ് വേറെയാ.
ആ ആ അല്ല അതിൻ്റെ ഇതായിട്ടുള്ള പേര് പറഞ്ഞോ? ഞാൻ ബോബനും മോളിയും.
കഴിക്കാൻ പോന്നു.
പപ്പ ഉണ്ട് കേട്ടോ. പപ്പ എന്താന്ന് ചോദിച്ചാന്നേ. പപ്പ തയ്ച്ചതിനാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് എടുക്കാൻ വള്ളി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. കിട്ടുന്നുണ്ട് ഇച്ചാ, റെഡിയാവുന്നുണ്ട് സ്റ്റിച്ചിങ്.
ആ
നമ്മൾ കുറച്ചായില്ലേ മെഷീൻ യൂസ് ചെയ്തിട്ട്, അതുകൊണ്ട് ചോദിച്ചേ.
മൂന്നാല് മാസമായി.
ഉം അതാ ഞാൻ ചോദിച്ച സ്റ്റിച്ചിങ് കിട്ടുന്നുണ്ടോന്ന്. കാണിച്ചേ, വെളിച്ചത്തോട്ട് കാണിക്ക. ആ ഒരു വള്ളിയായോ? അപ്പം മറ്റേതും കൂടെ അടിച്ചെടുത്തിട്ട് കാണാം അല്ലേ? അപ്പോൾ വള്ളി രണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലേ ഇച്ചാ? ഇനി നമുക്ക് ടോപ്പിൻ്റെ അടിഭാഗത്ത് മടക്കി അടിക്കുവാന്നോ? ആണോ?
ഉം, ഉം.
ഇട്ട്
അപ്പം അതും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലെങ്ത്ത് കട്ട് കട്ട് ചെയ്തതിൻ്റെ അവിടെ അല്ലേ, ഭയങ്കര ഇതുണ്ടല്ലേ ഇല്ലേ?
അല്ല, ലെങ്ത് കട്ടിയതിൻ്റെ അവിടെ അല്ല, ഷോൾഡർ
എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. ഇച്ചേൻ്റെ കൈ മറിഞ്ഞ് കാണുന്നില്ല എവിടെ കട തയ്ക്കുന്നതെന്ന്.
ഷോൾഡർ
ഷോൾഡർ അല്ലേ,
ഷോൾഡറിൻ്റെ കുറച്ച്, ഷോൾഡറിൻ്റെ അടുത്ത് കുറച്ച്
മിഷ്യൻ ഭയങ്കര ഇതല്ലേ.
കുറേ നാളായില്ലേ ഉപയോഗിച്ചിട്ട്.
നമ്മൾ പെട്ടെന്ന് ഇതായതുകൊണ്ട് നമുക്ക് എണ്ണയിട്ട് സെറ്റ് ചെയ്യാനുള്ള ടൈമും കിട്ടിയില്ലല്ലേ ചേ? നല്ല വെയിലൊക്കെ ആയി തുടങ്ങി. കഴിഞ്ഞോ?
ഒരു സൈഡ് കഴിഞ്ഞു, ഇനി അടുത്ത സൈഡ്.
മടക്കിയിട്ടല്ലേ?
അവിടെ കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചാൽ മതിയല്ലേ.
അപ്പം അതൊന്നും ഇതാക്കാം. ഞാൻ ഇവളുടെ മുടി ഒന്ന് ചെടക്കഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ വള്ളി വെച്ചിരിക്കുകയാണ്. കാണിച്ചാ ഒരു സൈഡ് വെച്ചാ, ഒരു സൈഡ് വെച്ച് മറ്റേ സൈഡും വെക്കണം. താഴെയും കൂടെ അടിച്ചാൽ റെഡിയാവും അല്ലേ? അപ്പം അതാ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് ചായൻ.
ചായ പുരോഗമിച്ചതാ.
അല്ല, അങ്ങനെ ഒരു സ്റ്റിച്ചിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുക.
ആ
സോറി, മാറിപ്പോയി. എന്താ പറ്റി? വെച്ചതാലേ.
സത്യത്തിൽ സമയമില്ല ഒന്നും ചെയ്യാനായിട്ട്. ഇന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്നു വരുമെന്നുള്ളത്, പക്ഷെ ഇന്ന് ഇന്നാ വരുന്നതെന്നുള്ളത് പറഞ്ഞില്ലായിരുന്നു. പെട്ടെന്ന് ഇന്നലെ രാത്രിയാണ് വിളിച്ചിട്ട് പറയുന്നത് രാവിലെ ആകുമ്പോഴത്തേക്ക് എത്തുമെന്നുള്ളത്. ഞങ്ങൾക്ക് പെട്ടെന്ന് ഒന്നും അങ്ങോട്ട് റെഡിയാകാനുള്ളൊരു സമയം കിട്ടിയില്ല. പിന്നെ റെഡിയാകാൻ മാത്രമൊന്നും ഇല്ലല്ലോ.
എനിക്ക് മേക്കപ്പ് ഇടണം അല്ലേ ചായ?
സുന്ദരിയാന്നുള്ള അഹംഭാവം ഒന്നും വേണ്ട,
അതെ,
എല്ലാവർക്കും അറിയാം നീ സുന്ദരി അല്ല എന്നുള്ളത്.
അതാണ്.
ഇന്നും ഈ എന്താ പറയുന്നത്, പത്താം നൂറ്റാണ്ടിൽ നിന്നും പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്ത ആൾക്കാരുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുക.
അതെന്താ?
ഇങ്ങോട്ടേക്ക് ഇതുവരെ വണ്ടി കിട്ടിയിട്ടില്ല. ഇന്നും സൗന്ദര്യം എന്ന് പറയുന്നത് തൊലിപ്പുറത്ത് കാണുന്ന വെള്ളയും കാണാനുള്ള ഭംഗിയാണെന്നാണ് പലരുടെയും ചിന്ത. ഈ സൗന്ദര്യം ഉണ്ടായിട്ടും നല്ലതുപോലെ ജീവിക്കാൻ കഴിയാതെ നടക്കുന്ന എത്രയോ പേരുണ്ട്. ആ സമയത്ത് കുറ്റങ്ങളും കുറവുകളുണ്ടായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരുപാട് പേര് ഇന്നും ഈ ഭൂമിയിലുണ്ട്.
എന്താ പറ്റി?
അത് ഇച്ചിരി ഇങ്ങനെ വരും ഇവിടെ. ജീൻസ് അല്ലേ,
ഉം.
ആ മെറ്റീരിയലിൻ്റെ കുഴപ്പം.
ഇപ്പം അതും കഴിഞ്ഞോ?
ഇല്ല, ഒരു സൈഡിലല്ലേ വെച്ചോളൂ, അടുത്ത സൈഡിലും കൂടെ വെക്കട്ടെ. ഈ സ്റ്റിച്ച് പൊട്ടിക്കലാണ് വലിയ ചടങ്ങ്. അയ്യോ, എന്ത് സാധനം.
നല്ല ബല ബലമുണ്ടല്ലേ? നല്ല ബലത്തിലല്ലേ സ്റ്റിച്ചിങ്.
ഇതിൻ്റെ നൂലിന് കട്ടിയുണ്ട്. ഇത് മറ്റേ സാധാ നൂലല്ല, ഈ ജീൻസിൽ തയ്ക്കുന്ന നൂലാ. അതുകൊണ്ട് അത് ഇത്തിരി നല്ല കട്ടിക്കിട്ടേ ഒരു തയ്ക്കത്തോള്. സാധാ നൂലാണെങ്കിൽ ഇത്രയും പാടില്ല പൊട്ടിക്കാനായിട്ട്. ഞായറാഴ്ച
ഞായറാഴ്ച
ഞായറാഴ്ചയായിട്ടേ പള്ളിയിൽ പോലും പോകാൻ പറ്റുന്നില്ലെന്ന്. എത്ര ഞായറാഴ്ചയായി പള്ളിയിൽ പോയിട്ട്?
ഞാൻ വന്ന ഇടയ്ക്കൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ പോവായിരുന്നു, പിള്ളേരും നമ്മളൊല്ലിച്ച.
ഇപ്പം എത്ര നാളായി പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട്. മോനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമുക്കങ്ങനെ പള്ളിയിൽ പോകാൻ പറ്റിയിട്ടില്ലല്ലേ? ആകെ നമ്മൾ പോയെന്ന് വെച്ചാൽ മോനുമായിട്ട് പോയിട്ട് നേർച്ചകൾ നേരാൻ നടത്താൻ വേണ്ടി മാത്രം നമ്മൾ പോയത്.
ഞാനില്ലായിരുന്നു.
ആ നമ്മളിവിടെ പോയത് കുറവിലങ്ങാട് പോയതാ.
ആ ആ ശരി. ആ ആ
കുറവിലങ്ങാട് പോയി, പിന്നെ അവിടെ പോയില്ലേ നമ്മൾ ചാവറാച്ചൻ്റെ പള്ളിയിൽ?
ഉം.
അത് നീ ഉണ്ടായിരുന്നോ ചാവറാച്ചൻ്റെ പള്ളിയിൽ?
കുറവിലങ്ങാട് ഞാനുണ്ടായിരുന്നു.
ചാവറാച്ചൻ്റെ പള്ളിയിൽ നീ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു.
ഉം.
കുറവിലങ്ങാട് പോയി, ഭരണ ആ ഭരണങ്ങാനത്ത് പോയപ്പോൾ നീ ഇല്ല.
ഉം, ഉം. ഒന്നും എനിക്ക് വയ്യ. എൻ്റെ മുഖത്തേക്ക് വെയിലടിക്കുന്നു. മോൻ മോ ഇത് ക- കൊടും വെയിൽ.
വൈറ്റമിൻ ഡി
മോനെ അവിടെ കളിപ്പിക്കുന്ന കേട്ടോ പ്രിൻസ്.
മോൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ഇച്ചേനെ കാണത്തില്ല, ഇച്ചേനെ കാണത്തില്ല.
ഏ അതെന്താ?
എടു എടുക്കണം.
ആ
ഈ ഭയങ്കര അപ്പം മോനാണ് കേട്ടോ. അടുത്തൂടെ അടുത്തൂടെ പോകണ്ട, അകലെ കൂടെ പോയാൽ മതി. അവൻ നിഴല് കണ്ടു കഴിയുമ്പോൾ അവൻ എടുക്കണം. കഴിഞ്ഞ ദിവസം എളിയിൽ വെച്ചോണ്ടാ മുറ്റമൊക്കെ അടിച്ച.
ഉം.
മുറ്റം മൊത്തം അടിച്ചത് അവനെയും കൈ വെച്ചോണ്ടാ. എന്നിട്ട് എനിക്കത് കറക്റ്റായിട്ട് അടിക്കാനും പറ്റുന്നില്ല. അത് എങ്ങനെയെങ്കിലൊക്കെ പിന്നെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ചെയ്തെടുത്ത്. അത് മറ്റേ കമ്പിച്ചൂല, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ മറ്റേ ചൂലായിരുന്നാൽ പെട്ടുപോകാൻ. ഇവിടെ പിന്നെ കമ്പിച്ചൂല് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ കുനിഞ്ഞ് നിൽക്കാൻ വയ്യ, മടിയാ, അതുകൊണ്ട്.
ഓച്ചിറ താമസിച്ചപ്പോൾ എനിക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു. ഞാനൊരു വട്ടം അടിച്ചുള്ളൂ. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പിന്നെ അടിക്കേണ്ടി വന്നില്ല. ആ വേലക്കാരൻ ജാനും ഉണ്ട്.
സത്യം, എൻ്റെ ജീവിതം ഇപ്പോൾ ഒരു വേലക്കാരി ജാനുവാ. ഞാൻ വിളിക്കുന്ന കൂട്ടുകാരോടെല്ലാം പറയുന്നതും അത് തന്നെയാണ്. ഞാനിപ്പോൾ കുറച്ച് നേരത്തേക്ക് വേലക്കാരി ജാനുവാണ്, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാന്ന് പറയും. ഷെമിയുടെ ആങ്ങളെയൊക്കെ വിളിക്കുന്ന സമയത്ത് പറയുമ്പോഴത്തേ ഭയങ്കര ചിരിയാ അവൻ കിടന്നിട്ട്.
നാസി എന്താ പറയുന്ന, കറി അടിക്ക് പിടിപ്പിക്കുന്നായിരുന്നു. കറി അരിക്കില്ലെന്ന് എന്നാന്ന് പറയുന്നത്, ഇളക്കല്ലെന്ന്, ഇളക്കാനോ എന്താ പറയൂലെന്നെ.
പോയി അടുക്കളയിൽ പോയി കയറടി, അവൻ പറയുന്നത് എങ്ങനെയാ.
ഇപ്പൊ എന്താ ചെയ്യുന്നു?
വള്ളി വെക്കുന്ന
ഉം. അതിന് ശേഷം കാണാവേ, അടുത്തതിൽ കാണാല്ലേ ചാ. നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കുന്നില്ല.
നമ്മൾ പറഞ്ഞ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ചേട്ടന്മാരാണേ.
Hi hi.
ഇതാണ്ടേ
പേര്
പേര് വൈഷ്ണവ്.
ഈ ചേട്ടൻ്റെ പേര് മനു.
മനു.
അപ്പോൾ നമ്മുടെ ഇന്ന് ഇന്റർവ്യൂ എടുക്കാൻ വന്നത്.
ഒരാളും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട്.
ആ ഒരാളൂടെ ഉണ്ട്, വണ്ടിയില്ല.
ആള് വണ്ടിയിലാ. ജസ്റ്റ് ഒരു കോള് വന്നിട്ട് അങ്ങോട്ട് പോയേക്കുവാ.
അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് നമുക്കിന്ന്. ഡോറ എങ്ങനുണ്ട്?
ഇങ്ങോട്ട് വാ.
അയ്യോ ആജ്ഞാപിക്കുന്നോ?
അല്ല, അങ്ങനെയല്ല, അല്ല ഞാൻ ഞാൻ പറയട്ടെ, എന്തുവാ എനിക്ക് പരിചയമില്ലല്ലോ ഇവരെ.
ആ ആ
അപ്പൊ എന്താകും, ഞാൻ വന്നപ്പോഴേ ചോദിച്ചു ചേട്ടന്മാരാണോ, അയ്യോ എന്തോ ചോദിക്കും എന്തോ ചോദിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഇവരുടെ അടുത്ത് സംസാരിച്ചപ്പോ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് കൂളായി, അങ്ങനെ വലിയ ജാടയൊന്നുമില്ല. എല്ലാരും നല്ല എൻജോയ് ചെയ്ത് നമ്മുടെ സംസാരിച്ചത്, ഭയങ്കര കെയർ ചെയ്ത് അല്ലേ ചാ?
ആ അതെ അതെ,
ആ നല്ല രീതിയിലാണ് സംസാരിച്ചത്, നല്ലായിരുന്നു, കൊള്ളായിരുന്നു. ഇന്റർവ്യൂ വരുമ്പോ എല്ലാരും കാണണം.
thanks കേട്ടോ.
ഇവരുടെ എന്ത് ചാനലിന്റെ പേര്?
ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ്.
ആ, ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ് എന്നാണ്. നമ്മൾ വീഡിയോ വരുമ്പോൾ ഷെയർ ചെയ്താ കേട്ടോ. Okay, bye.
അതെ.